എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റാഗി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയുടെ റെസിപ്പിയാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഒരു റാഗി ഇഡലി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ അര കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇഡലി റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാവേ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് ഉഴുന്നാണ്. ഞാനിവിടെ അര കപ്പിന് താഴെയാണ് ഉഴുന്നെടുത്തിരിക്കുന്നത്. അര കപ്പ് നിറച്ചില്ല. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉലുവയാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം റാഗിയിൽ ഒരുപാട് പൊടി അഴുക്കും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കിത് കണ്ടോ, കാണുമ്പം തന്നെ അറിയാനായിട്ട് പറ്റും ഒരുപാട് അഴുക്കുണ്ട് ഇപ്പം തന്നെ. അപ്പം പല തവണ കഴുകി വെള്ളം നന്നായിട്ട് തെളിഞ്ഞു വരുന്നിടം വരെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം എന്താ ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇത് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് തവണയൊന്നുമല്ല, പല തവണ കഴുകിയിട്ടാണ് ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് തെളിഞ്ഞു കിട്ടിയത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴും നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയിട്ടെടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചല്ലെങ്കിൽ ആറ് മണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കണം. കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അപ്പം ഇത് നമുക്ക് അടച്ചൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പം എന്താ ഞാനിതെല്ലാം കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ റാഗിയും അരി ഉഴുന്നും എല്ലാം നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം ഇനി നമുക്ക് ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല. നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ എടുക്കാം. നമ്മൾ നല്ലതുപോലെ കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചല്ലേ, അപ്പോൾ ഈ വെള്ളം തന്നെ നമുക്ക് അരയ്ക്കാനും വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ജാറിൽ ഒരുമിച്ച് അരച്ചെടുക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിതിപ്പോൾ ഒരു രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പം എന്താ ഒരു പകുതിയോളം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിന് പകരമായിട്ട് നമുക്ക് അവല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോറ് കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് കുതിരാൻ വേണ്ടി ഒഴിച്ചു വെച്ചിരുന്ന വെള്ളം തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇനി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ചേർത്ത ചോറ് മാത്രം മതിയാവും. മാവ് മുഴുവനും അരച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടുന്നതിനും അതുപോലെ മാവ് നന്നായിട്ട് പതിഞ്ഞു പൊങ്ങുന്നതിനും ഒക്കെ ആയിട്ട് കൈ ഉപയോഗിച്ച് തന്നെ മാവ് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ ഇഡലി മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫെർമെൻ്റ് ആകാൻ വേണ്ടിയിട്ട് കുറഞ്ഞത് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമുക്കിത് അടച്ച് മാറ്റി വെക്കണം. ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥലത്തെ കാലാവസ്ഥയും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ തലേന്ന് തന്നെ ഇതുപോലെ അരച്ച് വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കിന് നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടിക്കോളും. അപ്പം ഞാനിത് രാത്രിയിലാണ് അരച്ച് വെക്കുന്നത്.
ഇപ്പം എന്താ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മൾ അരച്ച് വെച്ച മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഉപ്പൊക്കെ ചേർത്തല്ലേ, ആ പതയൊന്നും നഷ്ടപ്പെട്ടു പോകാതെ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഡലി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡലി തട്ട് എണ്ണയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഇഡലി തട്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ദാ ഏകദേശം ഒരു പത്ത് മിനിറ്റോട് അടുത്തായപ്പം തന്നെ നമ്മുടെ ഇഡലിയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഇഡലി ഇരിക്കുന്നത്. നമ്മൾ സാധാരണ ഇഡലി കഴിക്കുന്നത് പോലെ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ ഒക്കെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയറും കൂടിയും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.